الرجال قوامون على النساء الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم فالصالحات ആരാണ് സാലിഹത്തായ പെണ്ണെന്ന ഖുർആൻ തന്നെ പറയുകയാണ് പിന്നെ നമുക്ക് മറ്റു തെളിവിന് ഇവിടെ പോകണം എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നേയില്ല ബഹുമാനപ്പെടുന്ന വിധങ്ങൾ അതാണ് പറഞ്ഞത് അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത് ആ സമുദായം വിജയിക്കുക

അവരെ നെടുവീർപ്പെടുകയും കണ്ണുനീരൊൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ദുആ ചെയ്തത് ഈ സഹോദരങ്ങൾ ഒന്ന് കേൾക്കണേ ഒന്ന് കേൾക്കണേ അല്ലാഹുമ്മ മൻ വലിയ അംരി ഉമ്മതി അല്ലാഹും

റസൂലുള്ളാഹി തങ്ങളുടെ രാഷ്ട്രീയക്കാരൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചോ പള്ളി ഭരിക്കുന്നവര് പള്ളിയുടെ ഉത്തരവാദിത്തം ജമാഅത്തിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്നവരെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ ശ്രദ്ധിക്കണം ലൈറ്റ് ഇല്ല പള്ളിയിൽ ഫാൻ കറങ്ങുന്നില്ല കുറെ നാളായി ഫാൻ കറങ്ങിട്ട് ജമാഅത്ത് നിസ്കരിക്കാൻ പള്ളിയിലെ കമ്മിറ്റിക്കാർ വന്നിട്ട് വേണ്ടി പറയാൻ ആരോട് പറയാൻ പ്രസിഡന്റിനോടൊ കക്കൂസിന്റെ കൊളുത്ത് പോയിട്ട് രണ്ടു മാസമായി കൊളുത്തില്ലാതെ ബക്കറ്റ് എടുത്ത് അടച്ചു വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ആളുകൾ പാത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ വേറെ ആരും വരാറില്ല നോക്കാറില്ല ബാത്റൂമിലേക്ക് കയറിയാൽ തന്നെ ബോധം കിട്ടു വീഴും ആ കോലത്തില് നല്ല വെള്ള ക്ലോസപ്റ്റ് ആയിരുന്നു ഇപ്പൊ മഞ്ഞ നിറഞ്ഞ അത് തന്നെ രാഷ്ട്രീയം മാറി പള്ളിയുടെ നല്ല കാർപ്പറ്റ് സുജൂതിൽ ചെയ്ത സഹോദരൻ അലർജി ഇല്ലാതെ ചെയ്യും കാരണം എന്ത് പൊടി അത് തൂക്കാനോ അത് ക്ലീൻ ചെയ്യാനോ ജമാഅത്ത് വരാറില്ല ഇവർ ഈ ഈ രാജ്യത്തിന്റെയും ഭരണകർത്താക്കളാണ് സൂക്ഷിക്കണം അധികാരത്തിന്റെ കമ്പറ്റിക്കാരും വരും പോകും അഞ്ചൊക്കത്തിന് വന്നോ മൂന്നൊക്കത്തിന് വന്നോ നോക്കലല്ല അവരുടെ ജോലി ഈ ജമാഅത്തിന്റെ പരിപൂർണ ഉത്തരവാദിത്വം അവരുടെ അല്ലാഹു ഏൽപ്പിച്ചു ഖുർആനിന്റെയും ഹദീസിന്റെയും കൈകളിലല്ലാതെ പറഞ്ഞുകൊണ്ടാണ് നടത്തുന്നത് ആർക്കും വൈരാഗ്യം വേണ്ട ഞാനും ഒരു പള്ളിയിലെ ഹത്തീബാണ് എന്റെ മഹലിന്റെ ഞാൻ പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിനെ അല്ലാതെ ഈ പടപ്പ് ഒരു മനുഷ്യനെയും പേടിക്കാറില്ല അതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്നവരിൽ ജമാഅത്തിന്റെ ഭാരവാഹിത്വം ഏറ്റെടുത്തവരുണ്ടെങ്കിൽ ഈ പറയുന്നതെന്ന് കേട്ടോളി കേട്ടോളി തണൽ ളക്കൊന്ന് പരിശോധിച്ചു നോക്കി നമ്മുടെ വീടുകള് നല്ല വൃത്തിയും വെടിപ്പോടെ കിടക്കുമ്പോ നമസ്കരിക്കുന്ന മുസല്ല കാർപ്പറ്റ് പൊടി പിടിച്ച് കിടക്കുകയാണ് ഒരു വാക്വം ക്ലീനർ വാങ്ങിച്ചു കൊടുക്കാൻ ആരുമില്ല പള്ളി പെയിന്റ് അടിച്ചിട്ട് വർഷങ്ങളായി നമ്മൾ നമസ്കരിക്കുന്ന ജമാഅത്ത് നമസ്കരിക്കുന്ന പള്ളിയാണ് അള്ളാഹുവിന്റെ മലക്കുകളും ഇറങ്ങിക്കൊണ്ട് ഒരു ഭവനമാണ് ആ ഭവനം കിടക്കുന്നത് കണ്ടില്ലേ ആരും അതിനെ കുറിച്ച് അന്വേഷിക്കാറില്ല എന്നാൽ പ്രസിഡന്റ് സെക്രട്ടറി എല്ലാം നല്ല കഴിവുള്ള അവർ നല്ല വണ്ടിയിൽ വരുന്നു നല്ല വണ്ടിയിൽ തിരിച്ചു പോകുന്നു പള്ളിയുടെ ഹൗസ് കഴുകിയിട്ട് മൂന്ന് വർഷമായി പായൽ പിടിച്ചിട്ട് വെള്ളം കിടക്കുന്നത് പോലും അറിയാൻ പറ്റൂല ആ ആ കോലത്തിലാണ് അതാണ് പറഞ്ഞത് സൂക്ഷിച്ചോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോലന്മാരായ ഭരണാധികാരി ല്ല എങ്കിൽ ഹർഷിന്റെ തണല് പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ അങ്ങോട്ടേക്ക് പോകേണ്ടതേയില്ല അതുകൊണ്ടാണ് അധികാരം ഈ അധികാരത്തിലേക്ക് നിങ്ങൾക്ക് രണ്ട് നിലയ്ക്കുള്ളത്വം

അവർക്കാണ് അറിശിന്റെ തട കൃത്യമായി കാര്യങ്ങളൊക്കെ നിറവേറ്റി നോക്കി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ട് എന്തായിരുന്നു ഭരിച്ചിരുന്നത് ഒരു കുട്ടി പോലും ഒരു കുഞ്ഞു പോലും പട്ടിണി കിടക്കാൻ പാടില്ലായിരുന്നു ഉമറിന്റെ ഭരണത്തിന്റെ കീഴിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ അത് ചോദ്യമുണ്ടാകുമെന്ന് പൊട്ടിക്കറിയുമായിരുന്നു രാത്രി ഉറങ്ങൂല ഇറങ്ങി സഞ്ചരിക്കുമായിരുന്നു എന്തിനു നാളെ ആൾ ആഹ് അറിഷിന്റെ തമല് കിട്ടാൻ ഇമാമൻ ആതിൽ അതിമാരായ ഭരണാധികാരി അതിനു അതുകൊണ്ട് അധികാരം നിങ്ങൾ ആഗ്രഹിക്കേണ്ട ജനങ്ങളെ നിങ്ങളെ ഏൽപ്പിച്ചാൽ ഉത്തരവാദിത്വം നിറവേറ്റി പള്ളിയിലാകട്ടെ മഹല്ലത്തിലാകട്ടെ മദരസയ്ക്കാകട്ടെ നമ്മൾ ആരെയെങ്കിലും അനർഹനെ നിങ്ങൾ കയറ്റാൻ പാടില്ല അർഹതയുള്ളവനെ തന്നെ വേണം നിങ്ങൾ കയറ്റാൻ കുടുംബമഹിമയും ഗോത്രമഹിമയും സ്വഭാവമഹിമയും ഉള്ളവനെ അല്ലാതെ അധികാരത്തിന്റെ കസേരയിലേക്ക് നിങ്ങൾ കയറ്റിവിട്ട് നിങ്ങളുടെ ഒരു കൈയ്യൊപ്പതിന് സാക്ഷ നാളെ കോടതിയുടെ മുന്നിൽ എന്തിനാണ് ഈ അധികാരത്തിലേക്ക് പേരിൽ ചെയ്യുന്ന നമുക്ക് നാളെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് മഅസിയ മഅസിയ വലൗ കാന ബിശതിരി കലിമ ലഹു കയറ്റിവിട്ടത്യുകയാണ് ആരെങ്കിലും ഒരു തെറ്റിലേക്ക് ആരെങ്കിലും ഒരു തെറ്റിലേക്ക് കേവലം ഒരു വാക്കുകൊണ്ടോ കൊണ്ടോ അവന്റെ ചൂണ്ടാണി വിരൽ കൊണ്ടോ ആരെങ്കിലും ഒരു തെറ്റിലേക്ക് ഒരാളെ പ്രോത്സാഹിപ്പിച്ചാൽ അവനും ആ തെറ്റ് ചെയ്തവനെ റസൂലുള്ളാഹി നമ്മൾ അധികാരത്തിലേക്ക് കയറ്റിവിടുന്ന വ്യക്തി അടിച്ചു മാറ്റുന്ന ആളാണ് നിനക്കും അതിന്റെ ഒരു പങ്കുണ്ട് അധികാരത്തിലേക്ക് കയറ്റിവിടുന്ന വ്യക്തി കൈക്കൂലി വാങ്ങുന്നവരാണ് അതിന്റെ ഒരു പങ്കുണ്ട് നിസ്കരിക്കാൻ വേണ്ടി ഒരാൾ ചോദിക്കുന്നു ഇവിടെ ഈ ബാർ എവിടെയാണ് പള്ളിയിലേക്ക് അതിലേ പോയിട്ട് തിരിഞ്ഞാൽ മതി അവിടെ കാണും നീയും ഒരു നിനക്ക് നിസ്കരിക്കാൻ വാക്കുകൊണ്ട് ഒരു തെറ്റിലേക്ക് ചൂണ്ടി കാണിച്ചു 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 നല്ല വേണ്ടി ഒരാൾ ാണിച്ചാലും അവർക്കും അത് കിട്ടിയതിന്റെ പ്രതിഫലം ഉണ്ടാകും അതുകൊണ്ട് ഒരുപാട് വിശേഷങ്ങളിലേക്ക് ഒരുപാട് വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല അധികാരികൾക്ക് നാളെ അത് നല്ലവർക്കാണ് ഭരണീയരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർക്ക്